നീ എന്തിനാ ഇങ്ങനെ ഞെട്ടുന്നത്? ഞാൻ കാര്യം തന്നെയാ പറഞ്ഞത്. വീട്ടിലെല്ലാവരും ചോദിച്ചു തുടങ്ങി, പിന്നെ എൻ്റെ ഫ്രണ്ട്സും ഇങ്ങനൊക്കെ മതിയോ, കുഞ്ഞൊക്കെ വേണ്ടേ എന്നൊക്കെ. പപ്പയും പറഞ്ഞു പപ്പയ്ക്ക് എൻ്റെ കുഞ്ഞിനെ കാണണമെന്ന്. നീ ഇവിടെ ഞാൻ അവിടെ നിന്നാ കുഞ്ഞുണ്ടാകില്ലല്ലോ, അതുകൊണ്ട് അതിനു വേണ്ടിയാ ഞാൻ വന്നത്. എപ്പോഴാ ലോക്ക്ഡൗൺ ഉണ്ടാവുക എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുഞ്ഞിനെ എൻ്റെ കൈ തന്നിട്ട് നീ പഠിക്കോ ജോലിക്കോ ഒക്കെ പൊക്കോ, എന്താ അതല്ലേ അതിൻ്റെ ശരി? അവൻ കൈകൾ മാറിൽ കെട്ടി ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താടി നിനക്കൊന്നും പറയാനില്ലേ? നിനക്ക് അഭിപ്രായമൊന്നുമില്ലേ? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. എല്ലാം ഇച്ചായൻ തന്നെ തീരുമാനിച്ചു വെച്ചേക്കുമല്ലേ, പിന്നെ ഞാനെന്ത് പറയാനാ? ഇച്ചായന് കുഞ്ഞിനെയല്ലേ വേണ്ടത്, ഞാൻ തരാം, പ്രശ്നം തീർന്നല്ലോ. അവൾ കണ്ണുകൾ നിറച്ച് പറഞ്ഞു. ശരി, അപ്പോൾ ഒരു കാര്യം ചെയ്, വീട്ടിൽ ചെന്നിട്ട് നിനക്ക് പറ്റുന്നൊരു ദിവസം പറയ്, ഞാൻ എൻ്റെ കടമ ചെയ്തോളാം. അവൻ അവളെ അടിമുടി ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. പറയാം, ഇച്ചായനിപ്പോൾ ഹാപ്പി ആയില്ലേ? അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അതിനവൻ ചിരിച്ചു. അവൾ ബാഗ് കട്ടിലിലേക്ക് വെച്ചിട്ട് അതിൽ നിന്നും ഒരു ജോഡി ഡ്രസ്സുമായിട്ട് ബാത്റൂമിലേക്ക് കയറി. അവൾ പോകുന്നത് നോക്കി ചിരിച്ചിട്ട് അവൻ കട്ടിലിലേക്ക് കിടന്നു. അവൾ കുളിച്ചിട്ടിറങ്ങി. ഒരു പാൻറ്റും ബനിയനുമാണ് വേഷം. അവൾ തല തുവർത്തിക്കൊണ്ട് ഇറങ്ങി വന്നു. അവൾ ഇറങ്ങിയത് കണ്ടതും അവൻ ഫോൺ കട്ടിലിലേക്ക് ഇട്ടിട്ട് അവിടെ നിന്നും എഴുന്നേറ്റു. പിന്നെ അവളെ നോക്കി ഷർട്ടിൻ്റെ ബട്ടൺസ് അഴിക്കാൻ തുടങ്ങി. അവൾ സംശയത്തോടെ അവനെ നോക്കിയതും അവൻ ഷർട്ട് അഴിച്ചിട്ടിട്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ വരുന്നത് തൻ്റെ നേർക്കാണെന്ന് അറിഞ്ഞ അവൾ പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. അവൾ ഭിത്തിയിലിടിച്ചു നിന്നതും അവൻ അവളുടെ ഇരു സൈഡിലും കൈകൾ വെച്ച് പിടിച്ചിട്ട് അവളെ അടിമുടി നോക്കി. എന്താ? അവൻ ഒഴിഞ്ഞു നോക്കുന്നത് കണ്ട അവൾ വിറയലോടെ അവനോട് ചോദിച്ചു. നേരത്തെ പറഞ്ഞ ഡീല് ഇപ്പോൾ അങ്ങ് നടത്തിയാലോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇച്ചായൻ അതിനുവേണ്ടി വന്നതല്ലേ? അവൾ കണ്ണുകൾ നിറച്ച് അവനോട് ചോദിച്ചു. തീർച്ചയായിട്ടും, അല്ലാതെ എനിക്ക് വേണ്ടിയല്ലല്ലോ, എന്നെ കാണാൻ വന്നതല്ലല്ലോ. അവൾ പരാതി പോലെ അവനോട് ചോദിച്ചു. നിന്നെ കാണാനും നിന്നോട് സംസാരിക്കാനും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഒരു കുഞ്ഞിന് വേണ്ടി ശ്രമിക്കുക. ആ കുഞ്ഞിന് നിന്റെ വയറ്റിൽ ജന്മം കൊടുക്കുക, അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ അല്ലേ? അവൾ ചുണ്ടുകൾ കൂർപ്പിച്ച് ചോദിച്ചു. അത്രേ ഉള്ളൂ, അവനും പറഞ്ഞു. ആ, എങ്കിലെടുത്തോ, ഇന്നാ. അവൾ പറഞ്ഞുകൊണ്ട് വാശിയോടെ അവളുടെ ബനിയൻ ശരീരത്തിൽ നിന്ന് മാറ്റി. അവൻ കൈകൾ മാറിൽ കെട്ടി അവൾ എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കൊണ്ട് നിന്നു. അവൾ ബനിയൻ ശരീരത്തിൽ നിന്ന് മാറ്റിക്കൊണ്ട് അവനെ നോക്കി. ഇച്ചായന് ഇതല്ലേ വേണ്ടത്? ഇതിനു വേണ്ടിയല്ലേ എന്നെ തിരക്കി വന്നത്? എടുത്തോ. അവൾ കണ്ണുകളൊക്കെ നിറച്ച് മൂക്കും കവളുമൊക്കെ ചുമപ്പിച്ച് വാശിയോടെ വിഷമത്തോടെ അവനോട് പറഞ്ഞു. അയ്യോ, ഇപ്പം ടൈമില്ല മോളെ, ഇതിനൊക്കെ കുറച്ച് സമയം വേണം. തന്നെയല്ല ഇച്ചായൻ ഇപ്പോൾ ഒരു മൂഡില്ല. മൂഡ് വരുമ്പോൾ ഇച്ചായൻ തന്നെ ആവശ്യത്തിന് എടുത്തോളാം. അവൻ പറഞ്ഞുകൊണ്ട് താഴെ കിടന്ന ബനിയനെടുത്ത് അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തു. അവൾ അവനെ നോക്കാതെ കുനിഞ്ഞു നിന്നു. പിന്നെ എന്തായാലും നീയായിട്ടിത് കാണിച്ച സ്ഥിതിക്ക് ഞാൻ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യാം. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
അവൻ തറയിലേക്ക് മുട്ടുകുത്തിയിരുന്നു. പിന്നെ അവളുടെ പാൻറ് കുറച്ച് താഴ്ത്തിക്കൊണ്ട് അവളുടെ അണിവയറിൽ വിരലുകൾ കൊണ്ട് തഴുകി. അവൾ വയറുള്ളിലേക്ക് വലിച്ചു പിടിച്ചു. അവൻ അവളുടെ ഇടുപ്പിൽ അപ്പുറവും ഇപ്പുറവും പിടിച്ചുകൊണ്ട് അവളുടെ നാഭിച്ചുഴിയിൽ ചുണ്ടുകൾ ചേർത്തു. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് പുറകിലേക്കാഞ്ഞു. ഒരു കൈ അവന്റെ തലമുടിയിൽ അമർത്തിപ്പിടിച്ചു. അവളുടെ വയറിൽ മുഴുവൻ അവൻ ചുംബിച്ചു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചു. അവൻ തല ഉയർത്തി അവളെ നോക്കി. കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചു നിൽക്കുകയാണവൾ. അത് കണ്ടതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ വയറ്റിൽ പല്ലുകളാഴ്ത്തി. അവൾ അറിയാതെ തന്നെ ഒന്ന് ഏങ്ങിപ്പോയി. അവൻ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവൾ അപ്പോഴും കണ്ണുകളെ ഇറുക്കി അടച്ചു പിടിച്ച് നിൽക്കുകയായിരുന്നു. അവന്റെ ചൂട് ശ്വാസം അവളുടെ മുഖത്തടിക്കുന്നതും അവൻ അവളുടെ തൊട്ടടുത്തുണ്ടെന്നും അവൾക്ക് മനസ്സിലായി. എന്നിട്ടും ഒന്നും സംഭവിക്കാഞ്ഞതും അവൾ പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. എന്താ, എന്തേലും വേണോ? കിസ്സോ അതോ മറ്റെന്തെങ്കിലും? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ ദയനീയമായി അവനെ നോക്കി. അവൻ ഒന്നും മിണ്ടാതെ അവളെ ഒന്ന് നോക്കിയിട്ട് അവളുടെ തലയിൽ കെട്ടിയിരുന്ന ടവലെടുത്ത് തോളിലിട്ടുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. അവളെ കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. പിന്നെ ബനിയനെടുത്തിട്ടുകൊണ്ട് അവൾ കട്ടിലിലേക്ക് ചെന്നിരുന്നു. അവൻ കുളിച്ചിട്ടിറങ്ങിയതും കട്ടിലിൽ ഫോൺ നോക്കിയിരിക്കുന്ന പാത്തൂനെയാണ് കണ്ടത്. ഓ, നിനക്ക് ഈ ഫോണൊക്കെ ഉണ്ടോ? ഞാൻ കരുതി നീ ഇതൊന്നും യൂസ് ചെയ്യാറില്ല എന്ന്. അവൻ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് കണ്ണാടിയുടെ മുൻപിൽ ചെന്ന് നിന്ന് ഒരുങ്ങാൻ തുടങ്ങി. അവൻ പറയുന്നത് കേട്ടതും അവൾ തലയുയർത്തി അവനെ നോക്കി. അല്ല, നമ്മളെയൊക്കെ വിളിക്കാനായിരുന്നല്ലോ മടി. സോറി, ഞാനത് ഓർത്തില്ല മാഡം. അവൻ പറഞ്ഞുകൊണ്ട് തലമുടി ഒതുക്കി വെച്ചു. അവൾ അതിനൊന്നും മിണ്ടിയില്ല. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പുറത്തു പോകുക, നീ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമല്ലോ അല്ലേ? അവൻ അവളെ നോക്കി ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി. പണ്ടൊക്കെ തന്നെ ഒരു നിമിഷം പോലും ഒറ്റയ്ക്കിരുത്താത്ത തൻ്റെ ഇച്ചായൻ ഇപ്പോൾ ഈ അറിയാത്ത ഹോട്ടലിൽ ഒറ്റയ്ക്കിരുത്തിയിട്ട് പോകുന്നു. ഹലോ മിസ്സിസ് അമരിയ, ചോദിച്ചത് കേട്ടില്ലേ, ഒറ്റയ്ക്കിരിക്കാൻ പേടിയുണ്ടോ എന്ന്? അവൻ വീണ്ടും ചോദിച്ചു. ഉം, അവളില്ലെന്ന് ചുമലനക്കി. ഓ, രണ്ടു വർഷം ഒറ്റയ്ക്ക് ഈ ബോംബെ നഗരത്തിൽ ജീവിച്ച നിനക്ക് ഇനി എന്ത് പേടിക്കാനാ അല്ലേ? അവൻ പുച്ഛത്തോട് ചോദിച്ചതും അവളൊന്നും മിണ്ടിയില്ല. എവിടേക്കാ പോകുന്നേ? അവൾ സംശയത്തോട് ചോദിച്ചു. എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെയുണ്ട്, ഇവിടെ വരെ വന്നിട്ട് അവളെ കാണാതെ എങ്ങനെയാ പോകുന്നത്? അവൻ അവളെ നോക്കാതെ തന്നെ വാച്ച് കെട്ടിക്കൊണ്ട് പറഞ്ഞു. ഏത് ഫ്രണ്ട്? അവൾ വീണ്ടും സംശയത്തോട് ചോദിച്ചു. സോറി മിസ്സിസ് അമരിയ, അതൊന്നും താനറിയേണ്ട കാര്യമില്ല, അതൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. താൻ അവന് ഒരുപാട് അന്യയായതുപോലെ അവൾക്ക് തോന്നി. അത് കേട്ടതും അവൾക്ക് ദേഷ്യം വന്നു. ഞാനും വരും, അവൾ വാശിയോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്കിവിടെ ഒറ്റയ്ക്കിരിക്കാൻ പറ്റില്ല, ഞാനും വരും. അവൾ പറഞ്ഞുകൊണ്ട് ബാഗിൽ നിന്നും പുറത്തു പോകാനുള്ള ഒരു ഡ്രസ്സ് എടുത്ത് അവൻ്റെ മുൻപിൽ വെച്ചിടാൻ തുടങ്ങി. തൻ്റെ മുൻപിൽ നിന്നും ഒരു മടിയും കൂടാതെ ഡ്രസ്സ് മാറുന്ന അവളെ അവൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു. തൻ്റെ പഴയ പാത്തുവിനെയാണ് അവൻ അപ്പോൾ അവളിൽ കണ്ടത്. അവൾ ഡ്രസ്സ് ഇട്ടിട്ട് തിരിഞ്ഞു നോക്കിയതും തന്നെ കണ്ണ് ചിമ്മാതെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന അലക്സിനെയാണ് കണ്ടത്.
അവൾ എന്താണെന്നുള്ള രീതിയിൽ പുരികം പൊക്കി ചോദിച്ചു. ഏയ്, ഒരു മാറ്റം ഇല്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ചതാ, അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞു. എന്ത് മാറ്റം? അവൾ സംശയത്തോട് ചോദിച്ചു. നിന്റെ ശരീരവും നിന്റെ പ്രവൃത്തികളും കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ട്, അല്ലാതെ ഒരു മാറ്റവും ഇല്ല, അവൻ ചിരിയോടെ പറഞ്ഞതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അവളെ തലമുടിയെല്ലാം കൂടി വാരിക്കെട്ടി. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് കതക് തുറന്നു പോയതും അവൾ അവൻ്റെ പുറകെ കതകടച്ച് ലോക്ക് ചെയ്തിട്ട് ഓടി. അവൻ കാർ പാർക്കിംഗ് ഏരിയയിൽ ചെന്ന് കാറെടുത്തതും അവളും വന്ന് കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറി. കാറിലിരുന്നും അവർ പരസ്പരം ഒന്നും മിണ്ടിയില്ല. എങ്കിലും പാത്തുവിൻ്റെ കണ്ണുകൾ അലക്സിനെ തേടി പോയിക്കൊണ്ടിരുന്നു. അവന് പ്രത്യേകിച്ച് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നവൾ ഓർത്തു. എന്നാൽ അലക്സിന്റെ കണ്ണുകൾ അവളെ നോക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവൻ ഡ്രൈവിങ്ങിൽ തന്നെ ശ്രദ്ധ തിരിച്ചു. കുറച്ചു കഴിഞ്ഞതും അവരൊരു വീടിന് മുൻപിലേക്കെത്തി. അവൻ മൊബൈൽ കാറിൽ കണക്ട് ചെയ്തുകൊണ്ട് ഒരു നമ്പറിലേക്ക് കോൾ ചെയ്തു. ഹലോ അലക്സ്, എത്തിയോ? ഫോൺ എടുത്ത പാടെ ഒരു പെൺകുട്ടി ചോദിച്ചു. ഞാൻ നിന്റെ വീടിന്റെ മുൻപിലുണ്ട്, ഗേറ്റ് തുറക്ക്. ദേ ഇപ്പം വരാടാ, ഒരു മിനിറ്റ്, അവൾ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ഈ ഫ്രണ്ട് എവിടെ പഠിച്ചതാ? പാത്തു സംശയത്തോട് ചോദിച്ചു. എൻ്റെ ഇൻസ്റ്റഗ്രാം ഫ്രണ്ടാണ്, അവൻ അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഇൻസ്റ്റഗ്രാം ഫ്രണ്ടോ? അതിന് ഇച്ചായന് ഇൻസ്റ്റഗ്രാം ഒക്കെ ഉണ്ടോ? പാത്തു സംശയത്തോട് ചോദിച്ചു. പിന്നെ എനിക്ക് നേരം പോകണ്ടേ, പിന്നെ എനിക്ക് സംസാരിക്കാനും ആരുമില്ലായിരുന്നു. അങ്ങനെ കിട്ടിയതാ ഇവളെ. രണ്ടു വർഷം അവൾ എൻ്റെ നല്ലൊരു ഫ്രണ്ടായി. അവോയ്ഡ് ചെയ്യുന്നവർക്ക് ചെയ്തിട്ടങ്ങ് പോയാൽ മതിയല്ലോ, അവൻ പറഞ്ഞതും പാത്തു സംശയത്തോടെ അവനെ നോക്കി. നീ എന്തിനാ ഇങ്ങനെ നോക്കുന്നത്? അവളുടെ നോട്ടം കണ്ട് അവൻ ചോദിച്ചു. ഞാനൊന്നും വിളിച്ചില്ല എന്ന് കരുതിയിട്ട് ഉടനെ ഇൻസ്റ്റഗ്രാമിൽ കയറി പെമ്പിള്ളേർക്കെല്ലാം മെസ്സേജ് അയക്കുമായിരുന്നോ? അവൾ മുഖം വീർപ്പിച്ച് വെച്ചുകൊണ്ട് ചോദിച്ചു. പെമ്പിള്ളേർക്കെല്ലാം ഒന്നും ഞാൻ മെസ്സേജ് അയച്ചില്ല. ആക്സിഡൻ്റലി ഇവളെ ഞാൻ പരിചയപ്പെട്ടു, ഇവളോട് സംസാരിച്ചു, അത്രേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ നല്ല ഫ്രണ്ട്സാണ്. എന്താ നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. പ്രശ്നമുണ്ടെങ്കിൽ ഇച്ചായനി ഫ്രണ്ട്ഷിപ്പ് വേണ്ടെന്ന് വെക്കുവോ? അവളും അതേ ടോണിൽ തന്നെ തിരികെ ചോദിച്ചു. എൻ്റെ കുഞ്ഞിനെ തന്നിട്ട് നീ പോകില്ലേ? അപ്പോൾ എൻ്റെ കുഞ്ഞിനെ നോക്കാൻ ഒരാൾ വേണ്ടേ? ഞാനിവളോട് ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചിരുന്നു, അവൾക്ക് യാതൊരു കുഴപ്പമില്ല. അപ്പം ഞാൻ പറയാൻ വന്നത് എന്താന്ന് വെച്ചാൽ, നീ കുഞ്ഞിനെ തന്നിട്ട് നിന്റെ ഇഷ്ടത്തിന് പഠിക്കുവോ ജോലിക്കോ എന്തിനു വേണേലും പൊക്കോ. എനിക്ക് ഡിവോഴ്സ് തന്നിട്ട് വേണം പോകാൻ. ഞാനും ഇവളും കുഞ്ഞും ഹാപ്പി ആയിട്ട് ജീവിച്ചോളാം, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ ഇച്ചായൻ പറഞ്ഞത്? അത് കേട്ടതും അവൾ കണ്ണുകളൊക്കെ നിറച്ച് സംശയത്തോട് ചോദിച്ചു. പറഞ്ഞത് കേട്ടില്ലേ, എൻ്റെ കുഞ്ഞിനെ തന്നിട്ട് കൂടെ ഡിവോഴ്സ് കൂടി തന്നിട്ട് വേണം നീ പോകാനെന്ന്, അവൻ വീണ്ടും പറഞ്ഞതും അവൾ പൊട്ടിക്കരഞ്ഞു.
നീ എന്തിനാ ഈ കിടന്ന് മോങ്ങുന്നത്? ആരേലും ചത്തോ? അവളുടെ കരച്ചിൽ കണ്ട് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞെങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ട് അവൻ അവളോട് ചോദിച്ചു. അപ്പോ ഇച്ചായൻ എൻ്റെ കുഞ്ഞിനെ എന്തിനാ? അവളുടെ കൂടെ ജീവിക്കാനാണെങ്കിൽ ഇച്ചായന് അവൾക്ക് കുഞ്ഞിനുണ്ടാക്കി കൊടുത്താൽ പോരെ? എന്നെ തിരക്കി വന്ന എന്തിനാ? അവൾ കുഞ്ഞു കുട്ടികൾ ചോദിക്കുന്നത് പോലെ ചോദിച്ചു. എനിക്ക് നിന്നിലൊരു കുഞ്ഞു മതി, അത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കാര്യമാണ്, അവൻ കുറച്ച് കനപ്പിച്ചു പറഞ്ഞു. അപ്പോഴേക്കും ഗേറ്റ് തുറക്കുന്നൊരു സൗണ്ട് കേട്ടിരുന്നു.
മര്യാദയ്ക്ക് കണ്ണുകൾ തുടയ്ക്ക്. അതല്ലായിരുന്നു മോങ്ങാനാണെങ്കിൽ കാറിൽ നിന്നും ഇറങ്ങിയിട്ട് അങ്ങോട്ട് മാറി നിന്ന് മോങ്ങിക്കോ. എല്ലാം കഴിഞ്ഞിട്ട് പതുക്കെ കയറി വന്നാൽ മതി. അവൻ പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ നോക്കിയിട്ട് കണ്ണുകൾ തുടച്ചു. ഗേറ്റ് തുറക്കുന്ന സൗണ്ട് കേട്ടതും അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് നോക്കി. അധികം വണ്ണമൊന്നും ഇല്ലാത്തൊരു പെൺകുട്ടി, മുട്ടോളം കിടക്കുന്ന ഒരു ബനിയൻ മാത്രമാണ് വേഷം. അവൾ കുറച്ച് മോഡേൺ ആണെന്ന് അവളുടെ ഡ്രസ്സും മറ്റു രീതികളും വിളിച്ചു പറയുന്നുണ്ട്. തലമുടിയെല്ലാം കൂടി വാരിക്കെട്ടി മുകളിലേക്ക് വെച്ച് ബണ്ണിട്ടിരിക്കുകയാണ്. അവൾ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് തുറന്നതും അലക്സ് കാർ അവരുടെ വീട്ടിനുള്ളിലേക്ക് കയറ്റി. അവൻ കാർ നിർത്തിയിട്ട് കാറിൽ നിന്നും ഇറങ്ങിയതും പാത്തു അവനെ നോക്കിയിട്ട് കോ ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങി. അലക്സ്, ആ പെൺകുട്ടി വിളിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞതും അലക്സ് പാത്തുവിനെ ഒന്ന് പാളി നോക്കി. മുഖമൊക്കെ വീർപ്പിച്ച് ചുണ്ടും മൂക്കും കവളും എല്ലാം കൂടി ഒന്നുകൂടി ചുവന്ന് തുടുത്ത് ദേഷ്യത്തോടെ നോക്കുകയാണ്. അവൻ അത് കണ്ട് ഊറി ചിരിച്ചുകൊണ്ട് ആ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചു. സുഖാണോടി? അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. സുഖം, നിനക്ക് സുഖാണോ? എത്ര വർഷമായി? അവൾ ചിരിയോടെ പറഞ്ഞു. പിന്നെ പരമസുഖമല്ലേ? അവൻ പാത്തുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇത് ഇതല്ലേ അമരിയ? അവള് ചിരിച്ചുകൊണ്ട് പാത്തുവിനെ ചൂണ്ടി ചോദിച്ചു. അതെ, അലക്സും ചിരിച്ചു. അമരിക്കനെ മനസ്സിലായോ? അവൾ പാത്തുവിന്റെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. അത് കേട്ടതും പാത്തു അലക്സിനെ നോക്കി. അവൻ കൈകൾ മാറിൽ കെട്ടി പാത്തുവിനെ നോക്കി നിൽക്കുകയായിരുന്നു. മനസ്സിലാകാൻ വഴിയില്ല, എന്നെ ആദ്യമായിട്ട് കാണുകയല്ലേ. ഞാൻ റോണിയാ, ഞാൻ ഡേവിച്ചായന്റെ കസിനാണ്. ഡേവിച്ചായന്റെ മമ്മിയില്ലേ, ആന്റിയുടെ ചേച്ചിയുടെ മകളാണ് ഞാൻ. ആ പെൺകുട്ടി പാത്തുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും പാത്തു അലക്സിനെ നോക്കി. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി ഗൗരവത്തോടെ നിൽക്കുകയായിരുന്നു. അവൻ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് അവളെ പരിചയപ്പെട്ടതെന്നൊക്കെ പറഞ്ഞത് തന്നെ പറ്റിക്കാനായിരുന്നു എന്ന് പാത്തുവിന് മനസ്സിലായി. പാത്തു എന്താ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നത്? അവളുടെ നോട്ടം കണ്ട് റോണിയ സംശയത്തോട് ചോദിച്ചു. ഉം ഒന്നുമില്ല, പാത്തു ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. പാത്തു കരഞ്ഞോ? മുഖമൊക്കെ വല്ലാതിരിക്കുന്നല്ലോ. എന്താ അലക്സ്, എന്തു പറ്റി? അവൾ അലക്സിനെ നോക്കി സംശയത്തോട് ചോദിച്ചു. ഒന്നുമില്ലടി, രാവിലെ അവക്കെന്തോ തലവേദന പോലെ ഉണ്ടായിരുന്നു, അതിൻ്റെ ക്ഷീണമായിരിക്കും. അതെയോ, ടാബ്ലറ്റ് എന്തേലും വേണോ? റോണി അവളെ നോക്കി ചോദിച്ചു. ഉം വേണ്ട, പാത്തു ചുമലനക്കിക്കൊണ്ട് പറഞ്ഞു. അല്ല, ഞങ്ങളെങ്ങനെ വെളിയിൽ തന്നെ നിർത്താനാണോ നിന്റെ പ്ലാൻ? അകത്തേക്ക് ക്ഷണിക്കുന്നില്ലേ? അവൻ ചിരിയോട് ചോദിച്ചു. അയ്യോ സോറി, വാ, ബാക്കി വിശേഷങ്ങളൊക്കെ അകത്തിരുന്ന് സംസാരിക്കാം. അവൾ ചിരിച്ചുകൊണ്ട് അവരെ അകത്തേക്ക് ക്ഷണിച്ചു. കേട്ടോ മരിയ, ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതാ ഇവരെയൊക്കെ. ഞാനങ്ങ് ദുബായിലായിരുന്നു, ഒരാഴ്ച ആയതേ ഉള്ളൂ ഇങ്ങോട്ടേക്ക് വന്നിട്ട്. രണ്ടു ദിവസം മുമ്പ് ഡേവിയെ വിളിച്ചപ്പോഴാണ് അലക്സ് ഇങ്ങോട്ടേക്ക് വരുന്നത് അറിയുന്നത്. അമരിയ ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയിലാണല്ലേ പി ജി ചെയ്തത്? അവൾ ചിരിയോട് ചോദിച്ചു. ഉം അതെ, പാത്തും തിരികെ പറഞ്ഞു. അലക്സ് പറഞ്ഞിരുന്നു അമരിയുടെ ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞു അമരിയെ തിരികെ കൊണ്ടുപോകാൻ വരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ വരെ വരുന്ന സ്ഥിതിക്ക് എന്നെ കൂടി കണ്ടിട്ട് പോകണമെന്ന്. അല്ലേടാ? അവൾ അലക്സിനെ നോക്കി പറഞ്ഞതും അലക്സ് പുഞ്ചിരിച്ചു.
എവിടെയടി നിന്റെ കണവൻ? അലക്സ് സംശയത്തോടെ ചോദിച്ചു. ഇച്ചായൻ കുളിക്കാൻ കയറിയതാടാ, ഇപ്പൊ വരും, അവൾ ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും പാത്തു അവരെ സംശയത്തോടെ നോക്കി. ലവ് മാരേജ് ആയിരുന്നു. ഇച്ചായനൊരു മുസ്ലിമാണ്, അതുകൊണ്ട് തന്നെ അറിയാലോ വീട്ടിലിതുവരെ അംഗീകരിച്ചിട്ടില്ല. ആന്റിക്ക് പോലും എന്നോട് ദേഷ്യ, ഡേവിയുടെ മമ്മിക്ക്. അവൾ സംശയത്തോടെ നോക്കുന്നത് കണ്ടതും റോണിയ പറഞ്ഞു. പക്ഷെ ഞാൻ ഡേവിയെ വിളിച്ച് സംസാരിച്ചിരുന്നു. അവന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. കൂടെ ജീവിക്കുന്ന നമ്മളല്ലേ, അതുകൊണ്ട് നമ്മുടെ മനസ്സിന്റെ ബന്ധം മാത്രം നോക്കിയാൽ മതി എന്നാണ് അവൻ പറയുന്നത്. പക്ഷെ വീട്ടുകാർ അംഗീകരിക്കാത്തത് നമുക്കെന്നും ഒരു വിഷമമാണ്, അവൾ ചെറുതായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ വീട്ടിലോ? അലക്സ് സംശയത്തോട് ചോദിച്ചു. അവിടെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുന്നേ അവിടേക്ക് പോയിരുന്നു. എൻ്റെ മമ്മിക്കും പപ്പയ്ക്കുമാണ് പ്രശ്നം, അവൾ ചിരിയോടെ പറഞ്ഞു. അവൾ കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ കേട്ടപ്പോൾ പാത്തു അവനെ കുറിപ്പിച്ചു നോക്കി. എല്ലാം തന്നെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണെന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ നോട്ടം കണ്ടതും അലക്സ് പുരികം പൊക്കി. ദേഷ്യത്തോടെ അവളെ നോക്കി എന്താണെന്ന് ചോദിച്ചു. പോടാ പട്ടി, അവൾ ചുണ്ടുകൾ അനക്കി. അത് കേട്ടതും അലക്സ് സംശയത്തോടെ നെറ്റി ചുളിച്ചു. നിങ്ങൾക്ക് എന്താ കുടിക്കാൻ വേണ്ടത്? റോണി അവരെ നോക്കി ചോദിച്ചു. തണുത്തത് എന്തേലും മതിയടി, അലക്സ് അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. എങ്കിൽ നിങ്ങൾ ഇരിക്ക്, ഞാൻ ഇപ്പൊ പോയി എടുത്തിട്ട് വരാം. അതും പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോയതും അലക്സ് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് പാത്തുവിൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. പാത്തു സംശയത്തോടെ അവനെ നോക്കി. എന്താടി കുറച്ചു മുമ്പ് എന്നോട് പറഞ്ഞത്? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. പോടാ പട്ടിയെന്ന് അവളും അതേ ടോണിൽ തന്നെ പറഞ്ഞു. അവൾ പറയുന്നത് കേട്ടതും അവൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് അവളെ നല്ലതുപോലെ പിച്ചിയതും അവൾ അറിയാതെ നിലവിളിച്ചു. പട്ടി എന്തൊക്കെ ചെയ്യുമെന്ന് ഞാൻ റൂമിൽ ചെന്നിട്ട് നിനക്ക് കാണിച്ചു തരാം കേട്ടോടി. അപ്പോൾ നീയാണോ മോങ്ങുന്നത് ഞാനാണോ എന്നറിയാം, അവൻ ഗൗരവത്തോടെ പറഞ്ഞതും അവൾ ഇടുപ്പും തിരുമ്മി അവനെ ദയനീയമായി നോക്കി.